Chhattisgarh, Madhya Pradesh സംസ്ഥാനങ്ങളിൽ ഹിന്ദുത്വവാദികൾ സംഘടിപ്പിച്ച മതപരിവർത്തന വിരുദ്ധ റാലിക്ക് പിന്നാലെ ആശങ്ക പ്രകടിപ്പിച്ച് പ്രാദേശിക ക്രൈസ്തവ സമൂഹം. ഇത്തരം റാലികൾ ക്രിസ്ത്യൻ വിരുദ്ധ വികാരം ആളിക്കത്തിക്കുകയും നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും വ്യാജ കേസുകൾ ചുമത്താൻ കാരണമാകുമെന്നും സഭാ നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. ഹിന്ദുത്വ സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന റാലിയിൽ സംസ്ഥാനത്തെ മതപരിവർത്തന നിരോധന നിയമങ്ങൾ കൂടുതൽ കർശനമായി നടപ്പിലാക്കണമെന്ന ആവശ്യമുയർന്നിരുന്നു. വിശ്വ ഹിന്ദു പരിഷത്ത്, ബജ്രംഗ് ദൾ തുടങ്ങിയ സംഘടനകളുമായി ബന്ധമുള്ള പ്രവർത്തകരാണ് റാലികളിൽ പങ്കെടുത്തത്. നിർബന്ധിത മതപരിവർത്തനങ്ങൾ തടയുക എന്ന മുദ്രാവാക്യമാണ് റാലിയിലുടനീളം ഉയർത്തിയതെങ്കിലും ക്രിസ്ത്യാനികൾക്കിടയിൽ ഭീതി പരത്തുക എന്ന ഗൂഢലക്ഷ്യം ഇതിന് പിന്നിലുണ്ടെന്ന് ന്യൂനപക്ഷ അവകാശ പ്രവർത്തകർ ആരോപിക്കുന്നു. റാലികൾ ഹിന്ദു ദേശീയവാദികളെ പ്രകോപിക്കുവാനും അതുവഴി ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾക്കും പാസ്റ്റർമാർക്കും വിശ്വാസികൾക്കുമെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും ക്രിസ്ത്യൻ നേതാക്കൾ ആശങ്കപ്പെടുന്നു. മതപരിവർത്തന നിരോധന നിയമങ്ങൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യ സേവനം, സാധാരണ പ്രാർത്ഥനാ യോഗങ്ങൾ എന്നിവയെപ്പോലും പ്രലോഭനം അഥവാ നിർബന്ധിത മതപരിവർത്തനമെന്ന് മുദ്രകുത്തി വ്യാജ കേസെടുക്കുന്ന സാഹചര്യം വർദ്ധിക്കുകയാണ്. പലപ്പോഴും ക്രിസ്ത്യാനികൾ പരാതി നൽകിയാൽ പോലീസ് വേണ്ടത്ര നടപടിയെടുക്കുന്നില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. കേസുകളിൽ പ്രതികളാകുന്ന പാസ്റ്റർമാർക്കെതിരെ തെളിവുകളില്ലാതെ വർഷങ്ങളോളം നിയമ നടപടികൾ തുടരുന്നത് അവരുടെ ജീവിതം ദുരന്തത്തിലാക്കുന്നു. റാലികൾക്ക് ശേഷം ചില ആദിവാസി മേഖലകളിലെ ക്രിസ്ത്യാനികൾക്ക് സാമൂഹിക ബഹിഷ്കരണം നേരിടേണ്ടി വരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഗ്രാമങ്ങളിലെ പൊതുകിണറുകളിൽ നിന്ന് വെള്ളമെടുക്കുന്നതിനോ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുന്നതിനോ പോലും അവർക്ക് വിലക്ക് ഏർപ്പെടുത്തുന്നു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഈ നിയമങ്ങളിലൂടെ ലംഘിക്കപ്പെടുകയാണെന്ന് ക്രൈസ്തവ നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ഏതെങ്കിലും തരത്തിലുള്ള നിർബന്ധിത മതപരിവർത്തനങ്ങളെ സഭ പിന്തുണയ്ക്കുന്നില്ലെന്നും എന്നാൽ സ്വമേധയാ ഉള്ള വിശ്വാസമാറ്റത്തെ തടയാനുള്ള ശ്രമങ്ങളാണ് ഈ റാലികളിലൂടെ നടക്കുന്നതെന്നും അവർ വ്യക്തമാക്കി. ഈ വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് സഭാ കൗൺസിലുകൾ ആവശ്യപ്പെട്ടു.